മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കുമെതിരെ നിരന്തരം ആരോപണങ്ങളുമായി നടക്കുന്ന മാത്യു കുഴൽനാടൻ ഇന്നലെ പുതിയൊരു നിലപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കായംകുളത്തും ആറാട്ടുപുഴ തോട്ടപ്പള്ളി മേഖലയിലും ഖനനം നടത്തുന്ന, കരിമണൽ ഖനനം നടത്തുന്ന IRE KMML കമ്പനികൾ ഖനനം നിർത്തിവെക്കണമെന്നാണ് മാത്യു കുഴൽനാടൻ്റെ പുതിയ ആവശ്യം. മാത്യു കുഴൽനാടൻ ഇപ്പോൾ ആരുടെ കുഴലൂത്തുകാരനായി മാറിയിരിക്കുകയാണ്?
അത് അദ്ദേഹത്തിന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഈ ലക്ഷ്യം CMRL കമ്പനിയാണ് ഇതിൻ്റെ. ഈ എക്സാലോജിക് ആയിരുന്നു മാത്യു കുഴൽനാടൻ്റെ ടാർഗറ്റ്.
ടാർഗറ്റ്.
എക്സാലോജിക്കും പിണറായി വിജയനും. അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കോൺഗ്രസ്സിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അതൊരു പരിധിയിൽ കവിഞ്ഞ് മുന്നോട്ട് പോകുന്നില്ല. എക്സാലോജിക് കേസ് ഒരു അഴിമതി കേസായിട്ട് കൊണ്ടുവരാനും സാധിക്കുന്നില്ല. കാരണം ഈ വീണ വിജയൻ KERALA ത്തിലൊരു കോൺട്രാക്റ്റ് എടുത്തു, പ്രൈവറ്റ് കമ്പനി. ആ കോൺട്രാക്റ്റ് അവർ പെർഫോം ചെയ്യില്ല, ഒന്നും ചെയ്യുന്നുമില്ല, പക്ഷേ കാശ് വാങ്ങിച്ചു. ഇത് ആ രണ്ട് കമ്പനികൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഇതിൽ ഒരു കുഴൽനാടനും ഒരു മോഹൻദാസിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ട് പ്രൈവറ്റ് കമ്പനികൾ തമ്മിൽ കോൺട്രാക്റ്റ് ഉണ്ടാക്കി അത് കാശ് കൊടുത്തോ കൊടുത്തില്ല, ഇതൊക്കെ അവർ തമ്മിലല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് മാധ്യമങ്ങൾ കുറേ ബഹളം വയ്ക്കില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു കാമ്പുമില്ലാത്ത കേസാണ്.
ഒരു കമ്പുമില്ലാത്തതാണ്. കേസുണ്ട് അതിനകത്ത്, അത് അസ്വാഭാവികമാണ്. പക്ഷേ അതെന്തുകൊണ്ടാണ് എന്നും CMRL എഴുതിയിട്ടുണ്ട്. ഒരു പ്രോമിനൻറ്റ് പൊളിറ്റീഷ്യൻ്റെ മകളായതുകൊണ്ട് ഞങ്ങൾ കൂടുതലൊന്നും തർക്കിക്കാൻ നിന്നില്ല, ആ കാശ് അങ്ങോട്ട് കൊടുത്തു. ഇതൊക്കെ ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിന് കൊടുത്ത മൊഴികളാണ്. ഇതൊരു നിങ്ങൾ വിജിലൻസ് കേസോ ക്രിമിനൽ കേസോ ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് മൊഴി മാറ്റാം. അവിടെ തന്നെ മൊഴി മാറ്റി അവരംഗീകരിച്ചില്ലെന്നേ ഉള്ളൂ. പക്ഷേ ക്രിമിനൽ കേസിൽ നിങ്ങൾ മൊഴി മാറ്റി കഴിഞ്ഞാൽ അംഗീകരിച്ചേ പറ്റുള്ളൂ. അങ്ങനെയാണല്ലേ ഈ പ്രതി മറ്റേ സാക്ഷി കൂറുമാറി എന്നൊക്കെ പറയുന്നതല്ലേ.
അതെ,
അതുകൊണ്ട് ക്രിമിനൽ കേസ് നിൽക്കില്ല. ഇനി അഴിമതി കേസ് നിൽക്കണമെങ്കിൽ ഒരു ക്വിഡ് പ്രോക്വോ എന്തെങ്കിലും വേണം. പിണറായി വിജയൻ ഇന്ന സഹായം ഈ കമ്പനിക്ക് ചെയ്തു, അത് മകൾക്ക് ഇങ്ങനൊരു പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനൊരു കേസ് കുഴൽനാടന് ഇല്ലതാണ്. ഒരു സഹായവും പിണറായി വിജയൻ ചെയ്തതായിട്ട് കടലാസിലില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? പിണറായി വിജയനെയും വീണയും വിടുക, എന്നിട്ട് CMRL കർത്താവിനെ ഉപദ്രവിക്കുക. ഈ CMRL കർത്താവിനെ ഇപ്പോഴല്ല, ഇത് 2001 മുതൽ തുടങ്ങിയതാണ് ഈ മനുഷ്യനെ ടാർഗറ്റ് ചെയ്യുന്നത്. 2001 ഇദ്ദേഹം ഈ കരിമണൽ ഖനനത്തിനായിട്ടൊരു പ്രോജക്റ്റ് സമർപ്പിച്ച് അതിൻ്റെ എൻവയൺമെൻറ്റൽ ക്ലിയറൻസ് വാങ്ങിച്ച് അതിൻ്റെ ഒരു ഓഫീസ് വരെ ആലപ്പാട്ട് തുടങ്ങി. എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരുന്നു.
KREML എന്നുള്ള സംയുക്ത സംരംഭം.
അത് അവിടെ ഖനനം ചെയ്യുന്ന മണ്ണിൽ നിന്ന് ഇൽമനൈറ്റ് മാത്രം എടുത്തിട്ട് ilmenite and I think rutile something, ഇത് ബാക്കി മണ്ണ് അവിടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ഇവരെല്ലാം കൂടെ അന്ന് സുധീരനൊക്കെയാണ് വലിയ ബഹളം വെച്ചത്.
അതെ,
ആലപ്പാട് മുഴുവൻ കടലെടുത്ത് പോകും, മുങ്ങിപ്പോകുന്ന ആലപ്പാട് എന്ന് പറഞ്ഞ സ്റ്റോറി മാധ്യമങ്ങളൊക്കെ ചാടി വീണു. പരിസ്ഥിതി സംരക്ഷിക്കാൻ എല്ലാവർക്കും ആഘോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ ആ പ്രോജക്റ്റ് മുടക്കി. പിന്നെ CMRL ഞാൻ അറിഞ്ഞിടത്തോളം അവർ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ഇവർ IRE തരുന്ന ഇൽമനൈറ്റൊക്കെ വാങ്ങിച്ചാണ് അവർ നടക്കുന്നത്.
അല്ല, ഇന്നലെ കുഴൽനാടൻ്റെ പത്രസമ്മേളനത്തിൽ കുഴൽനാടൻ തന്നെ പറയുന്നുണ്ട് 4 വിദേശ രാജ്യങ്ങളിൽ നിന്ന് CMRL ilmenite ഇറക്കുമതി ചെയ്യുകയാണെന്നുള്ളത്.
ഈ ഒരു ആവശ്യമില്ലാത്ത, ഞാൻ പറഞ്ഞിട്ട് ഈ തോട്ടപ്പള്ളി പൊഴി അടഞ്ഞു കിടക്കുകയായിരുന്നു. 2018 പ്രളയം കഴിഞ്ഞപ്പോൾ വാസ്തവത്തിൽ തോട്ടപ്പള്ളി സ്പിൽവേ ഉണ്ടാക്കിയത് എന്തിനാണ്? കുട്ടനാട്ടിലെ വെള്ളം കടലിലേക്ക് കളയാൻ വേണ്ടിയിട്ടാണ്.
ഒഴുകിപ്പോകാം.
കടലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് തള്ളുമ്പോൾ ഇതിൻ്റെ സ്ലൂയിസ് അടയ്ക്കും. ഇവിടുന്ന് പുറത്തേക്ക് വെള്ളം വിടാൻ നേരത്ത് ഇത് തുറക്കും. വേലി ഇറക്കത്തിൻ്റെ സമയത്ത് തുറന്നിട്ട് കുട്ടനാട്ടിലെ എക്സ്ട്രാ വെള്ളം കളയുക. ഇതാണ് തോട്ടപ്പള്ളി സ്പിൽവേയുടെയും തണ്ണീർമുക്കം ബണ്ടിൻ്റെയും ജോലി. ഇതൊക്കെ വളരെ പണ്ട് ചെയ്തതാണ്. അവസാനം തോട്ടപ്പള്ളി സ്പിൽവേ ഓപ്പറേറ്റ് ചെയ്യാതെയായി, അതിൻ്റെ ഷട്ടറുകളൊക്കെ ഉറച്ചുപോയി, ആരും നോക്കാനും പിടിക്കാനും ഇല്ലാതായി. അതിൻ്റെ പടിഞ്ഞാറ് വശത്തായിട്ട് മണൽത്തിട്ട രൂപപ്പെട്ടു ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ 2018 പ്രളയം. പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ സ്പിൽവേ ഒരു കണക്കിന് നന്നായിട്ട് തുറന്നു, പക്ഷേ ഈ മണൽത്തിട്ട അതുപോലെ നിൽക്കുന്നു. ആ തിട്ട പൊട്ടിച്ചാൽ മാത്രമേ കുട്ടനാട്ടിലെ വെള്ളം പോവുള്ളൂ.
അവിടെ ബോട്ടപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
മത്സ്യബന്ധന വള്ളങ്ങൾ അതിൻ്റെ തെക്കേ ഓരം വഴിയാണ് പോയിക്കൊണ്ടിരുന്നത്.
തോട്ടപ്പള്ളിയിൽ ഈ പ്രശ്നമുണ്ട്, ഇങ്ങ് തെക്കോട്ട് മാറിയാൽ അന്ധകാരനഴിയിൽ ഈ പ്രശ്നമുണ്ട്. ഇവിടെ എല്ലാം മണൽത്തിട്ട രൂപപ്പെടുകയും അത് പൊട്ടിച്ച് കളയുകയും അതിന് ബുൾഡോസർ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുണ്ട്. തോട്ടപ്പള്ളിയിൽ വർഷങ്ങളായിട്ട് 10 40 50 വർഷങ്ങളായിട്ട് ഇത് പൊട്ടിക്കാതെ കിടക്കുകയായിരുന്നു. ഈ പ്രളയം വന്ന സമയത്ത് ഇത് പൊട്ടിക്കാൻ നോക്കി. അത് പൊട്ടിക്കുന്നതിന് പാര വെച്ചു സുധീരൻ.
അതെ,
അത് പൊട്ടിക്കരുത്, പരിസ്ഥിതി നാശം എന്നൊക്കെ പറഞ്ഞിട്ട് KERALA ഹൈക്കോടതി പറഞ്ഞു, ഒരു പരിസ്ഥിതി നശിക്കാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല, ഇത് എമർജൻസിയാണ്. അപ്പോൾ ഇതിൽ നമ്മളുടെ എൻവയോൺമെൻറ്റൽ ആക്ടിൽ ഇതിലെല്ലാം പ്രൊവിഷനുണ്ട്. When there is an emergency the government can decide according. എന്നിട്ട് ഈ തിട്ട പൊട്ടിച്ചോളാൻ പറഞ്ഞു. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം ഈ തിട്ട പൊട്ടിച്ച് വെള്ളം കളയാൻ പറഞ്ഞു KERALA ഹൈക്കോടതി. അങ്ങനെയാണ് കുട്ടനാട്ടിലെ വെള്ളം ഇറങ്ങുന്നത്. വേറെ വഴിയില്ല കുട്ടനാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ. കുട്ടനാട് ഒരു കലം പോലെ ഇങ്ങനെ ഇരിക്കുക, 5 നദികൾ വന്ന് ചാടുന്നു. ഒരു വേമ്പനാട്ട് കായൽ മാത്രമാണ് ഔട്ട്ലെറ്റ്. അത് മുക്കാൽ ഭാഗം നമ്മൾ തണ്ണീർമുക്കം ബണ്ട് വെച്ച് തടഞ്ഞിരിക്കുന്നു. തോട്ടപ്പള്ളി സ്പിൽവേ വഴി ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ചാൽ അവിടെയും ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ഇതെങ്ങനെ? ഇതാണ് പരിസ്ഥിതി നാശം വരുത്തുന്ന സാധനം. ഇവർക്കിപ്പോൾ വേണ്ടത് പ്ലെയിനായിട്ട് ഞാൻ പറയാം, CMRL കർത്താവിനെ തോൽപ്പിക്കുക. കാരണം അയാൾ ഈ മൊഴി കൊടുത്തില്ല, ഇതിനെ LDF UDF ഒക്കെ കൂട്ടാം. കാരണം ഈ PV KK OC CR എന്നൊക്കെ അയാൾ പറഞ്ഞില്ലേ, ഇവനെ പൂട്ടണം.
ഇത് അവർ തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. എത്ര ഒതുങ്ങി കൊടുത്തു കഴിഞ്ഞാലും ഈ മഹാപാപികളെല്ലാം കൂടെ ഈ CMRL പൂട്ടി ഇദ്ദേഹത്തെ ഇവിടുന്ന് പറപ്പിക്കും.
അല്ല ടി ജി, ഇതിനകത്ത് നമ്മൾ ഈ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ കളക്ടറായിരുന്ന ആശിഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടത്തിയപ്പോൾ VV minerals എന്ന് പറയുന്ന വൈകുണ്ഠരാജൻ്റെ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ധാതുമണൽ കൊല്ലത്തെ നമ്മുടെ തീരത്തെ മണലാണ്. അതിന് ക്യൂ ഗ്രേഡാണെന്നാണ് പറയുന്നത്. ഈ മൈനിങ് നടത്താതെ തന്നെ VV മിനറൽസിൻ്റെ പക്കലുള്ളത് ഏറ്റവും മികച്ച ക്യൂ ഗ്രേഡ് മിനറൽസ് കണ്ടെത്തിയിരുന്നു. അങ്ങനെയാണ് അന്വേഷണം നടക്കുകയും KERALA ത്തിൻ്റെ തീരത്ത് നിന്ന് നമ്മുടെ ആറാട്ടുപുഴ നീണ്ടകര ബെൽറ്റിലെ 22 കിലോമീറ്റർ തീരത്തുള്ള ക്യൂ ഗ്രേഡ് മണൽ 50,000 കോടിയുടെ കരിമണൽ കൊള്ള VV minerals നടത്തിയിട്ടുണ്ടെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കേരളവും അത് തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി ഈ കണ്ടെത്തൽ ശരിവെച്ചു. അന്നൊന്നും ഈ പറയുന്ന മാത്യു കുഴൽനാടൻ മുതൽ പ്രേമചന്ദ്രൻ, VM സുധീരനോടൊക്കെ ഉൾപ്പെടെയുള്ള ഒരാളും VV minerals എന്ന കമ്പനിക്കെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഇത് ബിസിനസ് രംഗത്ത് ഇത് സർവ്വസാധാരണമാണ്. ഇത് CMRL കർത്താവിനും അറിയാം. ബിസിനസ് രംഗത്ത് ഇതുപോലത്തെ റൈവൽറി ഉണ്ടാവും. ആളുകളെ വെച്ച് ബഹളം വെപ്പിച്ച് മറ്റവൻ്റെ കഞ്ഞികുടി മുട്ടിക്കുന്ന, എന്നിട്ട് ഇവൻ്റെ കാര്യം പുറകെ കൂടെ നടക്കുകയും ചെയ്യും. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഗുരുവായൂർ ഒരു ബാറിനെതിരെ സമരം, പുതിയ ബാർ വരുന്നു, പറ്റില്ല, എല്ലാവരും ആത്മഹത്യ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് ബാറ്, അതൊക്കെ മോശമാണ്. എന്നെ വിളിച്ചു അവിടെ പ്രസംഗിക്കാനായിട്ട്. ഞാൻ പറഞ്ഞു വേറെ രണ്ട് ബാർ അവിടെയുണ്ട്, അവർ കാശ് മുടക്കി നടത്തിക്കുന്ന സമരമാണിത് എന്നാണ് ഞാൻ ഊഹിക്കുന്നത്, നിങ്ങളൊന്ന് അന്വേഷിക്കുക. ഇവരന്വേഷിച്ചിട്ട് രാത്രി എന്നെ വിളിച്ചു, സാറ് പറഞ്ഞത് ശരിയാ, സംഭവം ശരിയാണ്, ഈ സമരത്തിനുള്ള പന്തൽ അത് ഇതൊക്കെ മറ്റേ രണ്ട് ബാറുകാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്, കാരണം മൂന്നാമത്തെ ബാറ് വരാതിരിക്കാൻ.
സംഭവം ശരിയാണ്.
ഇപ്പം ഈ പരിസ്ഥിതി പരിസ്ഥിതി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുഴൽനാടൻ പോലും അറിഞ്ഞോ അറിയാതെയോ വേറെ ആരുടെയോ ചട്ടകമായിട്ട് പ്രവർത്തിക്കുകയാണ്.
അല്ല, അറിയാതെ ആവാൻ സാധ്യതയില്ല.
നേരത്തെ ഞാൻ പറയട്ടെ, ആലപ്പാട്ട് നിന്ന് വെറുതെ ചാക്കിൽ ഒരു ചാക്കിന് 100 രൂപയാണെന്ന് കേട്ടത്, മുറ്റത്തെ മണ്ണ് 100 രൂപ.
അതെ, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ.
ഇത് കൊണ്ടുപോകുന്ന ആരാ? VV minerals അല്ലേ?
അതെ.
ഇതിനാരെങ്കിലും തടസ്സം നിന്നിട്ടുണ്ടോ? VM സുധീരനുണ്ടോ? ഇല്ല. പ്രേമേന്ദ്രനുണ്ടോ? ഇല്ല. ഇപ്പോൾ പുതിയ കഥാപാത്രമായി കുഴൽനാടൻ ഇതിലുണ്ടോ? ഇല്ല. എല്ലാവർക്കും സന്തോഷം ഇത് തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ.
അല്ല, വലിയൊരു തമാശ എന്നറിയോ, നമ്മുടെ ഈ മാസപ്പടി വിവാദം വന്നതിന് ശേഷം ചാനലുകളിൽ വീണ്ടും കരിമണൽ വിഷയം ചർച്ച ചെയ്യുകയാണ്. അപ്പോഴൊക്കെ പറയുന്നത് കരിമണൽ കള്ളക്കടത്ത് നടത്തുന്ന CMRL എന്ന് പറയുന്നു. CMRL ഈ മണൽ കിട്ടിയിട്ട് കാര്യമില്ല. KERALA ത്തിൽ മിനറൽ സെപ്പറേഷൻ പ്ലാന്റ് ഉള്ളത് പൊതുമേഖലാ സ്ഥാപനങ്ങളായ IREക്കും KMMLലും മാത്രമേ ഉള്ളൂ. ഇവർക്ക് വേണ്ടത് അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഇൽമനൈറ്റ് മാത്രമാണ്. ഇൽമനൈറ്റ് കിട്ടാതെ മണൽ കിട്ടിയിട്ട് പൊതിയാത്ത തേങ്ങ കിട്ടുന്ന പോലെ. ഇതറിയാവുന്നവരാണ് നമ്മുടെ രാഷ്ട്രീയക്കാരും നമ്മുടെ മാധ്യമപ്രവർത്തകരും. എന്നിട്ടും നിരന്തരം കരിമണൽ കള്ളക്കടത്ത് നടത്തുന്ന ആലുവ കമ്പനി എന്ന് പറയുന്നത് മനഃപൂർവ്വമല്ലേ?
മനഃപൂർവ്വമാണ്, മനഃപൂർവ്വം. ഞാൻ പറഞ്ഞു, ഇവർ ഇതുപോലത്തെ ക്യാമ്പയിൻ നടത്തിയാണ് നമ്മുടെ എക്സൽ ഗ്ലാസസിനെ പൂട്ടിച്ചത് ആലപ്പുഴയിൽ. ഗ്ലാസ് ഫാക്ടറി ഇപ്പോൾ ഇല്ലല്ലോ, കഴിഞ്ഞു.
ഇല്ല ഇല്ല,
ഈ ആലപ്പുഴ, ചേർത്തല, പള്ളിപ്പുറം ഭാഗത്തെ മുഴുവൻ സിലിക്കാ സാൻഡും തമിഴ്നാട്ടിലേക്ക് പോയി.
എക്സൽ ഗ്ലാസസിന് ഇവർ പാരയും വെച്ചു, പൂട്ടി. ഇപ്പോൾ ഇവരുടെ ഏക ലക്ഷ്യം എങ്ങനെയും CMRL പൂട്ടിക്കുക. ഓരോ വ്യവസായം ഓരോ വ്യവസായമായിട്ട് അവർ പൂട്ടിക്കും. അവർക്ക് കപ്പം കൊടുത്താൽ ജീവിക്കാമെന്ന് വിചാരിച്ചാൽ അതുപോലെ കപ്പം വാങ്ങിച്ചിട്ട് അവർ പൂട്ടിക്കും. ഇതാണ് ഞാൻ സാബു ജേക്കബിനെ ഓടിച്ചത് അങ്ങനെയല്ലേ? അങ്ങേരുടെ ഫാക്ടറിയിൽ തുപ്പൽ കോളാമ്പിയില്ല. പി രാജീവിൻ്റെ നിയമസഭയിലെ പ്രസംഗം വൈറലാണത് സോഷ്യൽ മീഡിയയിൽ. വാഷ് ബേസിനുണ്ട്, ടോയ്ലറ്റുണ്ട്, ശരി, പക്ഷേ ചട്ടമനുസരിച്ച് തുപ്പൽ കോളാമ്പി വേണം. അതെവിടെ?
അതുകൂടി വേണമായിരുന്നു.
ആ വാഷ് ബേസിൻ കൊടുത്താൽ പോരാ.
അല്ല, ഇതിനകത്തൊരു വലിയ ഫാക്റ്റുണ്ട്. ഇപ്പോൾ ഈ പിണറായി സർക്കാരിന്, CPM-നാവട്ടെ സർക്കാരിനാവട്ടെ അല്ലെങ്കിൽ വ്യക്തിപരമായി പിണറായി വിജയനാവട്ടെ, CMRLനെ സഹായിക്കാൻ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യം ആദ്യത്തെ പിണറായി സർക്കാർ വരുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. 2016 ഏപ്രിൽ 8-ന് സുപ്രീം കോടതിയിൽ TS ഠാക്കൂറിൻ്റെ, ചീഫ് ജസ്റ്റിസായിരുന്ന ഠാക്കൂറിൻ്റെ ബെഞ്ചിൽ നിന്ന് KERALA ത്തിൽ പൊതുമേഖലയിൽ മാത്രമല്ല സ്വകാര്യ മേഖലയിലും ഖനനം നടത്താൻ അനുമതി നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്. അന്ന് സുപ്രീം കോടതി പറഞ്ഞു, ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്, KERALAവും ഇന്ത്യയുടെ ഭാഗമാണ്, അതുകൊണ്ട് KERALA ത്തിൽ മാത്രം സ്വകാര്യ മേഖലയെ മാറ്റി നിർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതിയുടെ വിധി വന്നത്. എന്നിട്ടും പിണറായി CMRLന് ഖനനം കൊടുത്തില്ല. പിന്നെ ഈ മാസപ്പടി വാങ്ങിയിട്ട് ഒത്താശ ചെയ്യുന്നു എന്ന് പറയുന്ന വാദത്തിൽ എന്ത് കഴമ്പാണുള്ളത്?
അല്ലെ, ഈ മാസപ്പടി വാങ്ങി എന്ന് വിചാരിച്ചിട്ട് ഒത്താശ ചെയ്യണമെന്നൊന്നുമില്ല. ഈ തമിഴ്നാടും KERALAവും തമ്മിലുള്ള വ്യത്യാസം ബിസിനസ്സുകാർ പറയാറുണ്ട്. തമിഴ്നാട്ടിൽ കാശ് വാങ്ങിയാൽ അവരാ കാര്യം ചെയ്തു കൊടുക്കും, KERALA ത്തിൽ കാശ് വാങ്ങിയിട്ട് കാര്യം ചെയ്യാതിരിക്കും. അതുകൊണ്ട് പിണറായി വിജയനും കപ്പം ശേഖരിക്കുന്നുണ്ട്, പക്ഷേ കാര്യമൊന്നും ചെയ്യില്ല, ചിലർക്ക് ചെയ്യും ചിലർക്ക് ചെയ്യില്ല, അങ്ങനെയൊക്കെ തോന്നിയ പോലെയൊക്കെയാണ്. അതുകൊണ്ടാണ് KERALA ത്തിൽ കൈക്കൂലി കൊടുക്കാൻ പോലും ആൾക്കാർ പേടിക്കുന്നത്.
പേടിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഇപ്പോൾ Seth Nagji Purushottam Das and company, Suryamark കുട, അവരെയാണ് നാഗ്ജി ഫുട്ബോൾ ടൂർണമെൻറ്റ് കോഴിക്കോട്. അവർ 4000 കോടി രൂപയുടെ ഒരു കുട നിർമ്മാണ പ്ലാന്റ് എക്സ്പാൻഷൻ വന്നു, അത് മംഗലാപുരത്താണ്. അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇവിടെയാണ്, KERALA ത്തിലാണ്. എത്ര വർഷം, 100 വർഷം മറ്റോ അവർ കുട നിർമ്മാണത്തിൽ വലിയ ആൾക്കാരാണ്. ഞാൻ അവരുടെ കൂട്ടത്തിൽ മാനേജ്മെൻറ്റിലെ ഒരാളിനോട് ചോദിച്ചു, നിങ്ങൾ ഇത്ര വലിയ എക്സ്പാൻഷൻ പ്ലാന്റ് വന്നപ്പോൾ നിങ്ങളെന്താ മംഗലാപുരത്ത് പോയത്? പുള്ളി പറഞ്ഞല്ല, കോഴിക്കോട് നിന്ന് വലിയ ദൂരമൊന്നും അല്ലല്ലോ മംഗലാപുരം. ഞാൻ പറയും, ദൂരത്തിൻ്റെ അല്ല, KERALAമല്ലല്ലോ അത്. KERALA ത്തിൽ ഒന്നും നടക്കില്ല. അതുകൊണ്ടാണ് ഇവർ തുടങ്ങുന്ന കാലത്ത് KERALA ത്തിൽ വ്യവസായ സൗഹൃദമായ അന്തരീക്ഷം ഉണ്ടായിരുന്നു.
അല്ല, നമ്മുടെ
അതിനുശേഷം അതില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു നാഗ്ജി ഫുട്ബോൾ ടൂർണമെൻറ്റും ഇല്ല, എവറിത്തിങ് ഗോൺ.
അതെ വലിയ വാർത്തകളായിരുന്നല്ലോ.
അതിനുശേഷം നമ്മുടെ മൂക്കിന് താഴെ വാളയാർ ചുരം കഴിഞ്ഞാൽ ഒരു 5 കിലോമീറ്റർ പോകുന്നതിന് മുമ്പ് ഈ സൈഡ് പുരുഷോത്തം ദാസിൻ്റെ ആ ഒരു ഫാസിനേഴ്സ് നട്ടും ബോൾട്ടും ഉണ്ടാക്കുന്ന കമ്പനിയുണ്ട്. ഏകദേശം KERALA ബോർഡർ എന്ന് വിചാരിച്ചാൽ മതി, വാളയാറിൽ നിന്നൊരു 5 കിലോമീറ്റർ. ഇപ്പോൾ KERALA ത്തിന് ചുറ്റും വരെ ഇൻഡസ്ട്രി വയ്ക്കാൻ ആൾക്കാർ തയ്യാറാണ്, KERALA ത്തിനകത്ത് വയ്ക്കാൻ തയ്യാറില്ല. കാരണം KERALA പൊളിറ്റീഷ്യൻസിനെ വിശ്വസിക്കാൻ പറ്റില്ല. തമിഴ്നാട്ടിൽ കാശ് കൊടുത്താൽ, ഇപ്പോൾ ജയലളിത കാലത്ത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, 1 കിലോമീറ്റർ റോഡിന് 10 ലക്ഷം രൂപയാണ് കൈക്കൂലി. ഈ 10 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ റോഡ് പണിയുക, നിങ്ങളുടെ ബില്ലും പാസ്സാക്കും. ഇവിടെ അങ്ങനെയല്ല, 10 ലക്ഷം രൂപയും മേടിക്കും, റോഡ് പണിയാൻ സമ്മതിക്കാതെ കുറേ തൊഴിലാളികൾ സമരം ചെയ്യും, റോഡ് പണിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പെനാൽറ്റി അടിക്കും. അവസാനം ഒരു കണക്കിന് നിങ്ങൾ റോഡ് തീർത്ത് ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ അത് പാസ്സാക്കുകയുമില്ല.
അല്ല, വലിയൊരു തമാശ എന്ന് പറയുന്നത് നമ്മൾ ഇടതുപക്ഷ സർക്കാരുകളെ കുറിച്ച് പറയുന്നത് ഒരു സർക്കാരിൻ്റെ തുടർച്ചയാണ് പിന്നാലെ വരുന്ന ഇടതുപക്ഷ സർക്കാരെന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗൗരിയമ്മ KERALA ത്തിലെ വ്യവസായ മന്ത്രിയായിരിക്കുമ്പോൾ ക്ഷണിച്ചു കൊണ്ടുവന്ന് തുടങ്ങിപ്പിച്ച കമ്പനിയാണ് CMRL. 30 വർഷം കഴിഞ്ഞു. അന്നുള്ള കരാറെന്ന് പറയുന്നത് ഇവർക്ക് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട്, മൈനിങ് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് മതിയായ പ്രൊഡക്റ്റ് ഇൽമനൈറ്റ് IREയിൽ നിന്നും KMML ലഭ്യമാക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ഒരിക്കലും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് ആഫ്രിക്കയിൽ നിന്നടക്കം ഇറക്കുമതി ചെയ്യാണ്. പിന്നെ വളരെ രസകരമായൊരു കാര്യം, നമ്മുടെ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സ്ഥാപനമാണ് KMMLും IREയും. ഈ കമ്പനികൾ ഒരിക്കലും 365 ദിവസം പ്രവർത്തിച്ച ചരിത്രമില്ല. കാരണം ആ കമ്പനി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള മണൽ ഉപയോഗിക്കും. ഈ മണൽ ഉപയോഗിച്ചാൽ അവിടെ തൊഴിലുണ്ടാകും. പക്ഷേ ഉണ്ടായില്ലെങ്കിൽ പോലും ഈ കമ്പനി പൂട്ടിക്കിടക്കണം. കമ്പനി പൂട്ടിക്കിടന്നാൽ അവിടെ പോയി പഠിച്ച ഒരു കാര്യങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലായത്, ഈ കമ്പനി പ്രവർത്തിച്ചാൽ തമിഴ്നാട് ലോബിക്ക് അവിടെ നിന്ന് കരിമണൽ കടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. അതിനുവേണ്ടി ഈ കമ്പനികളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുക എന്നുള്ള സ്ട്രാറ്റജിയാണ്. അതേ സ്ട്രാറ്റജിയാണിപ്പോൾ KMMLും IREയും നടത്തുന്ന ഖനനം നിർത്തിവെക്കണം, അവസാനിപ്പിക്കണം എന്നുള്ള ഇന്നലത്തെ പത്രസമ്മേളനത്തിലൂടെ മാത്യു കുഴൽനാടനും ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ മാത്യു കുഴൽനാടൻ ശരിക്കും തമിഴ്നാട്ടിലെ കരിമണൽ ലോബിയുടെ പുതിയ പിണിയാളായി മാറിയിരിക്കുകയാണ്.
എന്ന് ഞാൻ പറയില്ല, ഇതൊക്കെ മാത്യു ഇത്രയൊന്നും ആലോചിച്ച് കാണില്ല, ഇതൊരു പോയിൻ്റാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അങ്ങ് തട്ടിവിട്ടതാവാം. ഒരു മനുഷ്യനെ നമ്മൾ അദ്ദേഹത്തിന് ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുക്കണമല്ലോ.
അല്ല, അദ്ദേഹത്തിൻ്റെ
പക്ഷേ ഈ രീതിയിലുള്ള ലോബിയിങ്ങും കളിയും KERALA ത്തിൽ നടക്കുന്നു.
അല്ല, അങ്ങനെ നടന്നതുകൊണ്ടാണ് നമ്മൾ സംശയിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ കരിമണലൊക്കെ നിൽക്കട്ടെ, ഇവിടെ സ്വർണ്ണമായിരുന്നു ഡെപ്പോസിറ്റ് എന്ന് വെച്ചു ആലപ്പാട്ട്.
അതെ
എന്ത് ചെയ്യാൻ പോകുന്നു ഈ കക്ഷികൾ? സ്വർണത്തിൻ്റെ ഡെപ്പോസിറ്റാണ് ആലപ്പാട്ട് കിട്ടുന്നത്. അപ്പോഴീ കളി മാറില്ലേ? പക്ഷേ അപ്പോഴും ഇവർ വേണമെങ്കിൽ തമിഴ്നാടിന് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ ഇത് വേണ്ട. എനിക്കറിയാമില്ല, KERALA നശിപ്പിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കുറേ അധികം പേര്. ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല, ട്രേഡ് മാത്രം നടക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ചു, KERALA ത്തിൽ സക്സസ്ഫുള്ളായ ആൾക്കാരെല്ലാം ട്രേഡേഴ്സാണ്. യൂസഫ് അലി ഒരു ഫാക്ടറി ഇല്ല, ട്രേഡിങ് മാത്രമല്ലേ ഉള്ളൂ.
അതെ, നമ്മൾ തെറ്റിദ്ധരിച്ച് വ്യവസായി എന്ന് വിളിക്കും,
വ്യവസായം എന്ന് വിളിക്കുക, അദ്ദേഹം ഒരു വ്യവസായം നടത്തുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല,
രവിപിള്ള ഇതില്ല, കച്ചവടക്കാർ മറ്റേ ഹോട്ടൽ അത് ഇതൊക്കെയുള്ള
കച്ചവടക്കാരനാണ്. അതെ,
അപ്പോൾ അവർക്കറിയാം ഈ മാനുഫാക്ചറിങ്ങിൽ കയറി തൊട്ടാൽ KERALA ത്തിന് തീ പിടിക്കും. പിടിക്കുക, പ്രൊഡക്ഷൻ പാടില്ല, മാനുഫാക്ചറിങ് പാടില്ല.
പണിവാളമെന്നറിയാം.
നിങ്ങളിതുപോലെ ടൂറിസം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കൺസ്യൂമറിസം മതി.
കൺസ്യൂമറിസം അതാണ് നമുക്ക് വേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് അവർ ബുദ്ധിമാന്മാരായതുകൊണ്ട് അവരിതിലേക്ക് ഇടപെട്ടില്ല. ആസാദ് മൂപ്പൻ ഹോസ്പിറ്റൽ നടത്തും, അല്ലാതെ വേറെ ഹോസ്പിറ്റലിൽ പ്രോഡക്റ്റ് ഇല്ലല്ലോ, ചികിത്സിക്കുന്നു ആൾ എണീറ്റ് പോകുന്നു അത്രയല്ലേ ഉള്ളൂ. എന്തെങ്കിലും പ്രൊഡക്ഷനുള്ള സാധനം ഇവർ പാരവയ്ക്കും.
അല്ല നമ്മുടെ
ഞാൻ പറയുന്നത് നമ്മളെ CMRL കർത്താജിയോ ഉണ്ടല്ലോ, ഈ യൂസഫ് അലിയോടും രവി പിള്ളയോടും ആസാദ് മൂപ്പനോടും ഒന്ന് കൺസൾട്ട് ചെയ്യണം. ചേട്ടാ എന്താ ഇതിന് പരിഹാരം? അവർ മിക്കവാറും പറയും, താൻ കുറ്റിയും പറിച്ച് തമിഴ്നാട്ടിൽ പോകും, അതല്ലെങ്കിൽ ഇവിടെ താൻ CMRL മറ്റേ പെരിയാറിൻ്റെ തീരത്താണല്ലോ ഈ ഫാക്ടറി, ഇതങ്ങോട്ട് പൊളി താനിതൊരു റിസോർട്ടാക്കി കൺവേർട്ട് ചെയ്തു, ദിവസം 10,000 രൂപ ഒരു റൂമിന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ താമസിക്കാൻ ആൾ വരും. ഏതെങ്കിലും സായിപ്പോ ഉത്തരേന്ത്യക്കാരോ ഒക്കെ വരും സന്തോഷമായിട്ട്. വല്ലപ്പോഴും ഒരിക്കൽ സ്ഥലം MLA MP അവർക്ക് ഒരു ഓഡിറ്റോറിയം, അത് വല്ലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്കൊന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുക. ഇത് ചെയ്ത് രാജാവായിട്ട് കഴിയാൻ ഞങ്ങൾ കഴിയും നോക്ക് എന്നായിരിക്കും അവരുടെ ഉപദേശം.
പക്ഷേ TG ഇതൊരു ക്രൂരമായ ഫലിതമല്ലേ? കാരണം sir CP, R Shankar, Oommen Chandy, AK Antony, EK Nayanar തുടങ്ങിയവരെല്ലാം KERALA ത്തിലെ കരിമണലിൻ്റെ വാല്യൂ മനസ്സിലാക്കിയല്ലോ.
ഈ ക്രൂരമായ ഫലിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വ്യവസായ മന്ത്രി P Rajeev നിയമസഭയിൽ പറഞ്ഞതാണ് ക്രൂരമായ ഫലിതം. തൊഴിലാളികൾക്ക് തുപ്പാൻ വാഷ് ബേസിൻ പോരാ, തുപ്പൽ കോളാമ്പി വേണം, അതാണ് ആക്റ്റിലുള്ളത് എന്ന് പറഞ്ഞത് ക്രൂരമായ ഫലിതമല്ലേ?
തീർച്ചയായും
ചങ്കത്ത് കൊണ്ട ഫലിതമല്ലേ? 4500 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ഒരു വ്യവസായി ഇവിടെ നിന്ന് ഓടിപ്പോയത് അത് ക്രൂരമായ ഫലിതമല്ലേ? അയാളെയല്ലേ റോട്ടിൽ പിടിച്ചു നിർത്തേണ്ടത്? എന്നെ പോലെയുള്ള അല്പപ്രാണി ഇയാൾ സിനിക്കായി മാറിയെന്ന്.
അല്ല ഞാൻ പറഞ്ഞ ഈ
സുനിൽ, ഞാനൊരു കാര്യം പറയട്ടെ. 1978 ഈ KERALA ത്തിൽ 1.5 വർഷം ഒരു സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി തുടങ്ങാൻ ആവുന്ന പണി ചെയ്ത് പരാജയപ്പെട്ട് നാട് വിട്ട ചെറുപ്പക്കാരനാണ് ഞാൻ. ഇപ്പോൾ വയസ്സായി എനിക്കും ഉണ്ടായിരുന്നു, ഞാനും ഒരു വർണ്ണപ്പട്ടമായിരുന്നു, ഞാനും ഇവിടെ കിടന്ന് കളിക്കാത്ത കളിയൊന്നും ബാക്കിയില്ല. അതുകൊണ്ട് ഫർദർ എന്നെ കൊണ്ട് പറയിക്കരുത് വ്യവസായ രംഗത്തെ പറ്റി.
അല്ല ഏതായാലും ഞാൻ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ മുഖ്യമന്ത്രിമാർ അവരൊക്കെ പറഞ്ഞത് KERALA ത്തെ ഗൾഫാക്കാൻ പോകുന്ന നിധിയാണ് നമ്മുടെ തീരത്ത് കിടക്കുന്നത്, ഇത് തൊടാൻ പാടില്ല, ഇത് തൊടുന്നവരെ ഓടിക്കുക, പിൻവാതിലിലൂടെ കള്ളക്കടത്തുകാർക്ക് കൊള്ളക്കാർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള സ്ട്രാറ്റജി KERALA ത്തിലെ രാഷ്ട്രീയക്കാർ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുതിയ പിണിയാളായി മാത്യു കുഴൽനാടൻ വരുന്നു എന്നുള്ള ഒരു സംശയം പൊതുവിലുണ്ടായി വരുന്നുണ്ട്.
അത് ഉണ്ടാകുമായിരിക്കും. ഞാനൊരു കാര്യം പറയാം, ഇതിനപ്പുറം ഡീൽ ചെയ്യുന്ന ആൾക്കാരാണ് ഈ അദാനി. നിങ്ങൾ നോക്കിയോ, ഫൈനലി ചിലപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് അദാനിക്ക് ഇത് കൊടുക്കും. വിഴിഞ്ഞം പോർട്ട് അദാനിക്കല്ലേ കൊടുത്തത്? LDFനും UDFനും ഒരു കുഴപ്പമില്ല.
എന്തായാലും നമ്മുടെ നാട്ടിൽ ഒരാളെ രക്ഷപ്പെടാൻ പാടില്ല.
ആ കർത്താവ് ഞെളിയണ്ട, അദാനി വരട്ടെ എന്ന്. എന്നിട്ട് അദാനിയെ ലോക്സഭയിൽ ചീത്ത പറഞ്ഞതിന് പ്രായശ്ചിത്തമായിട്ട് അദാനിയുടെ മകനെ പിണറായി വിജയൻ പുകഴ്ത്തി അല്ലേ, സ്റ്റേജിലിരുത്തിക്കൊണ്ട്.
അതെ അതെ.
എന്താ അദാനിയുടെ പ്രതികാരം എന്ന് വിചാരിച്ചു? ഇത്രയും മധുരമായൊരു പ്രതികാരം വേറെ ആരെങ്കിലും ചെയ്യുമോ? എന്നെ ചീത്ത വിളിച്ചതിന് പകരം എൻ്റെ മകനെ പുകഴ്ത്തിയാൽ മതി.
ഏതായാലും KERALA ത്തിൽ അതെ അല്ല, ഏതായാലും TG നമ്മുടെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ വളരെ നിർഭാഗ്യകരമായ നിരാശാജനകമായ ഒരു സന്ദേശമാണ് നമുക്ക് കിട്ടുന്നത്.
പുകഴ്ത്തി പിണറായി വിജയൻ.
കാരണം KERALA ത്തിൽ മാന്യമായി വ്യവസായം നടത്താൻ ആരെങ്കിലും വന്നാൽ അവനെ കള്ളനും കൊള്ളക്കാരനുമാക്കി അവനെ ആക്ഷേപിച്ച് നാടുപിടിക്കുന്ന ഒരു സ്ഥിതി നമ്മുടെ നാട്ടിൽ തുടരുകയാണ്. അതിനുവേണ്ടി പുറത്തുള്ള സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമുള്ള ആളുകളുടെ പിണിയാളുകളായി നമ്മുടെ രാഷ്ട്രീയക്കാർ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ചിത്രം KERALA ത്തിൽ അഭംഗുരം തുടരുകയാണ്.
1978 ഈ പരിഹാസം പുച്ഛം നേരിട്ടനുഭവിച്ചിട്ട് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി നാട് വിട്ടുപോയവനാണ് ഞാൻ, KERALA വിട്ടുപോയവനാണ്. പിന്നെ ഞാൻ KERALA ത്തിൽ തലപൊക്കുന്നത് 1989 മറ്റോ ആണ്. ഞാനതിൻ്റെ രക്തസാക്ഷിയാണ്. ഞാനിത്ര ബോൾഡായിട്ട് പറയുന്നത് കൊണ്ടാണ്. I have gone through all these rigours. ഈ ഇവന്മാരുടെയൊക്കെ തെമ്മാടിത്തമുണ്ടല്ലോ. ഇപ്പോൾ പിന്നെയും നമുക്ക് സോഷ്യൽ മീഡിയ അത് ഇതൊക്കെയുണ്ട്. അന്ന് എന്ത് ചെയ്യും ഒരു ചെറുപ്പക്കാരൻ? എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ മുടക്കം കാശ് നീ കണ്ടുപിടിച്ചോണം, ഭൂമി ഞാൻ തരാം. ഞാനങ്ങ് മലമറിക്കുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് എങ്ങും എത്താതെ സകല സ്ഥലത്തും അപമാനിതനായി, നിനക്ക് വേറെ പണിയില്ല ചെറുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഡിസ്ട്രിക്ട് നഴ്സിംഗ് സെൻറ്ററിൻ്റെ മുമ്പിൽ നടു റോഡിൽ ഉച്ചയ്ക്ക് 12:30-ക്ക് തിളച്ച വെയിലിൽ നിസ്സഹായനായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ മഹാരാഷ്ട്രയിലാണ്. അവരെനിക്ക് കത്തയച്ചു, എടാ 1.5 വർഷമായി നീ പാസ്സായിട്ട് എന്താ നീ കാണിക്കുന്നത്, ഇനിയെങ്കിലും എവിടെയെങ്കിലും ഉറക്കണ്ടേ, നീ ഇങ്ങോട്ട് വാ. ഫൈനലി ഞാൻ കീഴടങ്ങി, ഞാൻ മഹാരാഷ്ട്രയ്ക്ക് പോയി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇമോഷണലാവുന്നത് ഈ കാര്യത്തിൽ. ഈ ദ്രോഹം മുഴുവൻ അനുഭവിച്ചാണ് ഞാനിങ്ങനെ ഈ വയസ്സായിരിക്കുന്നത്.
രക്തസാക്ഷിയാണ്,
സംശയം, രക്തസാക്ഷി എന്നൊക്കെയുള്ള അവരുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ വാക്കൊന്നും ഞാൻ ഉപയോഗിക്കില്ല. But I am experienced, I have gone through this bad experience.
അനുഭവസ്ഥൻ.
ഒരു കണ്ണിച്ചോരയില്ലാത്ത പെരുമാറ്റമാണ് രാഷ്ട്രീയക്കാരുടെ ആണെങ്കിലും ബ്യൂറോക്രസിയുടെ ആണെങ്കിലും. എൻ്റെ വലിയൊരു പതിപ്പാണ്, ഒരുപക്ഷെ എൻ്റെ ഒരു 1 ലക്ഷം വലിയ പതിപ്പാണ് CMRL Kartha. എന്നെ ഒരു 10 ലക്ഷം കൊണ്ട് ഗുണിച്ചാലുള്ള പതിപ്പാണ് യൂസഫ് അലി. അവർ കുറേ കൂടെ സമർത്ഥന്മാരായിരുന്നു.
ഏതായാലും
ഞാൻ ഈ ഗർഭത്തിൽ തന്നെ അലസിപ്പോകുന്നവരുണ്ടല്ലോ, ആ ജന്മമായി പോയി. കാരണം എനിക്കിത് തുടങ്ങാൻ പോലും പറ്റിയില്ല. അതിനു മുമ്പ് തന്നെ നശിപ്പിച്ച് അബോർട്ട് ചെയ്ത് ഞാൻ നാട് വിട്ടുപോയി.
അബോർട്ട് ചെയ്തു.
കാരണം എനിക്ക് ഇവരെ പോലെ ഒരു പിടിച്ചു നിൽക്കാൻ ഇതില്ലല്ലോ. ഗ്രാമീണനായ എൻ്റെ അച്ഛൻ്റെ മോറൽ സപ്പോർട്ടുണ്ട്, മോനെ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അച്ഛനുണ്ട്. പക്ഷേ അച്ഛൻ ഇതിൻ്റെ കളികളൊന്നും അറിഞ്ഞൂടാ, പാവമാണ്, അല്പം കൃഷിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന മനുഷ്യൻ. ഞാൻ നാട് വിട്ടുപോയി.
ഏതായാലും നമ്മുടെ മുഖ്യമന്ത്രിയുടെയും മകളുടെയും പേരിൽ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് നടക്കുന്ന ചില ആളുകളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ വരും ദിവസങ്ങളിൽ KERALA കാണുക തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.
ഇതൊക്കെ എക്സ്പോസ് ചെയ്യുന്ന ഒരു കാലം വരും. കാലത്തിന് ഒരു കാവ്യനീതിയുണ്ട്. കാലം കണക്ക് പറയിക്കാതെ വിടില്ല ഒരുത്തനെയും. അതുകൊണ്ട് അത് പ്രതീക്ഷിക്കാം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.